ആരതി ഫാഷൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് വെറ്റിക്കോൺ മെറ്റീരിയൽ ചെയ്ത മനോഹരമായ ടോപ്പിൻ്റെ കളക്ഷനാണ്. ലോ റേറ്റിനാണ് കൊടുത്തു വരുന്നത്. ക്രിസ്മസിനുള്ള എല്ലാ തുണിത്തരങ്ങളും ആരതി ഫാഷൻസിൽ എത്തിയിരിക്കുകയാണ്. അവസാന ദിവസത്തെ തിരക്കിന് കാത്തു നിൽക്കാതെ നേരത്തെ വന്നു കഴിഞ്ഞാൽ നല്ല മോഡൽ ഡ്രസ്സുകൾ തിരക്കൊഴിഞ്ഞ് നിങ്ങൾക്ക് ഷോപ്പിൽ സ്വന്തമാക്കാൻ പറ്റുന്നതാണ്. ഇനി ഇന്നത്തെ ഡ്രസ്സിൻ്റെ കളക്ഷനിലേക്ക് വെറ്റിക്കോൺ മെറ്റീരിയൽ ചെയ്ത മനോഹരമായ ടോപ്പിൻ്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. സിംഗിൾ പാറ്റേണാണ് സെലക്ട് ചെയ്ത് വന്നിരിക്കുന്നത്. ഈ പാറ്റേണിൽ തന്നെ ഈ ഓപ്പോഷൻ്റെ വർക്കിലാണ് വ്യത്യാസം വരുന്നത്. വ്യത്യസ്തമായ കളറിൽ വ്യത്യസ്തമായ വർക്കോട് കൂടിയാണ് വന്നിരിക്കുന്നത്. ഈ മനോഹരമായ ടോപ്പ് ലൈനിങ്ങോട് കൂടിയാണ് വന്നിരിക്കുന്നത്. Medium, large, X L, double X size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് എഴുന്നൂറ്റി ഇരുപത് രൂപയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് അറുന്നൂറ്റി നാൽപ്പത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഇന്ന് പരിചയപ്പെടുന്ന എല്ലാ ടോപ്പുകളും ആരതി ഫാഷൻസ് ലഭിക്കുന്നതാണ്. ആരതി ഫാഷൻസ് പ്രവർത്തിച്ചു വരുന്നത് കാസർഗോഡ് ജില്ലയിൽ ചെറുവത്തൂരിനടുത്തുള്ള ചീമേനി ടൗൺ സിറ്റി സെൻറ്റർ മാളിൽ ഒന്നാം നിലയിലാണ്. കളറും അതേപോലെ തന്നെ ഓപ്പോഷൻ്റെ വർക്കും ഓരോ വ്യത്യസ്തമായ കളറോടുകൂടി വ്യത്യസ്തമായ വർക്കോട് കൂടിയാണ് എട്ട് കളറും വന്നിരിക്കുന്നത്. ഓപ്പറേഷണൽ വർക്കിൽ മനോഹരമായ സ്റ്റോൺ വർക്കാണ് വരുന്നത്. ലൈനിങ്ങോട് കൂടി വരുന്ന ഈ top medium, large, X L, double X size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. റേറ്റ് വരുന്നത് എഴുന്നൂറ്റി ഇരുപത്, ഡിസ്കൗണ്ട് കഴിഞ്ഞ് അറുന്നൂറ്റി നാൽപ്പത്. ഹെവി ബെറ്റിക്കോൺ മെറ്റീരിയൽ ചെയ്ത മനോഹരമായ ടോപ്പ്, നല്ല ഫിനിഷിങ്ങോട് കൂടിയ വർക്ക്, വ്യത്യസ്തമായ എട്ട് വർക്കിൽ വ്യത്യസ്തമായ എട്ട് കളറിൽ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇതുകൂടാതെ തന്നെ നൂറ്, നൂറ്റമ്പത്, ഇരുന്നൂറിനൊക്കെ ലേഡീസ് ടോപ്പ് ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ജെൻസിൻ്റെ ഷർട്ട് നൂറ്റമ്പത്, ഇരുന്നൂറിനൊക്കെ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. പലാസോ പാൻറ്റ് തൊണ്ണൂറ് രൂപയ്ക്ക്, സാരി സ്കേർട്ട് എൺപത് രൂപയ്ക്ക്, ലെഗിൻസും ജെഗിൻസും നൂറ് രൂപയ്ക്ക്, ബെഡ്ഷീറ്റ് നൂറ് രൂപയ്ക്ക്, കാവി ലുങ്കി നൂറ് രൂപയ്ക്ക് ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ജെൻസിൻ്റെയും ലേഡീസിൻ്റെയും ടീ ഷർട്ട് നൂറ് രൂപയ്ക്ക് ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇന്ന് പരിചയപ്പെടുന്ന എല്ലാ ഡ്രസ്സുകളും ആരതി ഫാഷൻസിൽ നിന്ന് ലഭിക്കുന്നതാണ്. ആരതി ഫാഷൻസ് പ്രവർത്തിച്ചു വരുന്നത് കാസർഗോഡ് ജില്ലയിൽ ചെറുവത്തൂരിനടുത്തുള്ള ചീമേനി ടൗണിൽ സിറ്റി സെൻറ്റർ മാളിൽ ഒന്നാം നിലയിലാണ്. മറ്റു ഷോപ്പിൽ നിന്ന് വ്യത്യസ്തമായി എല്ലാ തുണിത്തരങ്ങളും എല്ലാ സമയത്തും പത്ത് ശതമാനം ഡിസ്കൗണ്ടിലാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. നല്ല ഫിനിഷിങ്ങോട് കൂടിയ വർക്കാണ് ഈ ഓപ്പറേഷനിൽ വരുന്നത്. വ്യത്യസ്തമായ എട്ട് കളറിൽ എട്ട് വർക്കോട് കൂടിയാണ് ഈ ടോപ്പ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. Medium, large, X L, double X size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. റേറ്റ് വരുന്നത് എഴുന്നൂറ്റി ഇരുപത്, ഡിസ്കൗണ്ട് കഴിഞ്ഞ് അറുന്നൂറ്റി നാൽപ്പത് രൂപ. ക്രിസ്മസിനുള്ള എല്ലാ തുണിത്തരങ്ങളും ആരതി ഫാഷൻസിലെത്തിയിരിക്കുകയാണ്. അവസാന ദിവസത്തെ തിരക്കിന് കാത്തു നിൽക്കാതെ നേരത്തെ വന്നു കഴിഞ്ഞാൽ നല്ല മോഡൽ ഡ്രസ്സുകൾ തിരക്കൊഴിഞ്ഞ് ഷോപ്പിൽ നിന്ന് സ്വന്തമാക്കാൻ പറ്റുന്നതാണ്. ഷോപ്പ് പ്രവർത്തിച്ചു വരുന്നത് കാസർഗോഡ് ജില്ലയിൽ ചെറുവത്തൂരിനടുത്തുള്ള ചീമേനി ടൗണിൽ സിറ്റി സെൻറ്റർ മാളിൽ ഒന്നാം നിലയിൽ.
ഇത്രയുമാണ് ഇന്നത്തെ ഡ്രസ്സിൻ്റെ കളക്ഷൻ ഉള്ളത്. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തിയത് ഹെവി വെറ്റിക്കോൺ മെറ്റീരിയൽ ചെയ്ത മനോഹരമായ ടോപ്പ്, ലൈനിങ്ങോട് കൂടിയാണ് ഇത് വന്നിരിക്കുന്നത്. യോക്ക് പോർഷൻ മനോഹരമായ സ്റ്റോൺ വർക്കാണ് വരുന്നത്. വ്യത്യസ്തമായ എട്ട് കളർ, വ്യത്യസ്തമായ എട്ട് വർക്കോട് കൂടിയാണ് ഇത് വന്നിരിക്കുന്നത്. Medium, large, X L, double X L size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. റേറ്റ് വരുന്നത് എഴുന്നൂറ്റി ഇരുപത്, ഡിസ്കൗണ്ട് കഴിഞ്ഞ് അറുന്നൂറ്റി നാൽപ്പത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഇത്രയുമാണ് ഇന്നത്തെ ഡ്രസ്സിൻ്റെ കളക്ഷൻ ഉള്ളത്. നമ്മൾ പരിചയപ്പെടുത്തിയ എല്ലാ ഡ്രസ്സുകളും ആരതി ഫാഷൻസ് ലഭിക്കുന്നതാണ്. ആരതി ഫാഷൻസ് പ്രവർത്തിച്ചു വരുന്നത് കാസർഗോഡ് ജില്ലയിൽ ചെറുവത്തൂരിനടുത്തുള്ള Cheemeni town city centre mall ഒന്നാം നിലയിലാണ്. നല്ലൊരു വീഡിയോ വീണ്ടും വരുന്നതാണ്. വീഡിയോ മുഴുവനായി കണ്ട പ്രിയ പ്രേക്ഷകർക്ക് ആരതി ഫാഷൻസ്.